ഫ്രണ്ട്സ്, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അവരുടെ സ്ട്രൈക്കിങ്ങിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ജീസസ് ജിമിനസ് എന്ന് പറഞ്ഞ താരം കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടിരുന്നത് നമ്മൾ മുമ്പേ വീഡിയോ ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞു പോകുന്നത്, കേരള ബ്ലാസ്റ്റേഴ്സിന് ജീസസ് ജിമിനസിന് ഒരു ആശംസ അറിയിച്ചിട്ടുണ്ട്. വേർപിരിയാനുള്ള കരാറിൽ അവർ വേർപിരിയാനുള്ള കരാറിൽ ഒരു വേർപിരിയാൻ ഒരു കരാറിലെത്തി. കാരണം ജീസസ് ജിമിനസും കേരള ബ്ലാസ്റ്റേഴ്സും വേർപിരിയാൻ വേണ്ടി ഒരു കരാറിലെത്തി. ജീസസ് ജിമിനസ് അദ്ദേഹത്തിന്റെ ജീസസ് ജിമിനസിന്റെ ഭാവിക്ക് എല്ലാവിധ ആശംസകളും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെൻറ്റ് നേരുകയാണ്. കൂടാതെ ഞങ്ങളോടൊപ്പമുള്ള സമയത്തിന്റെ അദ്ദേഹത്തിന്റെ പ്രൊഫഷണലിസത്തിനും പ്രതിസന്ധതയ്ക്കും നന്ദി പറയുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് FC. പക്ഷേ കൂടെ ഒരു കാര്യം കൂടെ പറയാം. 18 മത്സരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അദ്ദേഹം കളിച്ചു. 11 ഗോൾ അടിച്ചിട്ടുണ്ട്, ഒരു അസിസ്റ്റ് ഉണ്ട്, 1346 മിനിറ്റ് കളിച്ചിട്ടുണ്ട്, ഷോട്ട് 39 ഉണ്ട്, ചാൻസ് ക്രിയേറ്റ് 17 ഉണ്ട്, ടോപ്പ് ടച്ചസ് 532 ടച്ച് ഉണ്ട് അദ്ദേഹത്തിന്. എങ്ങനെ നോക്കിയാലും ലൂണയ്ക്കും നോവയ്ക്കും ചേർന്നൊരു താരം തന്നെയാണ് ജീസസ് ജിമിനസ്. അവരുടെ സ്ട്രൈക്കിംഗ് സോണിലെ ഒരു അവരുടെ വാഴ്ത്തപ്പെട്ട ജീസസ് ജിമിനസ് എന്ന ദൈവത്തിന്റെ പേരുള്ള ആ ഒരു വ്യക്തി കേരള ബ്ലാസ്റ്റേഴ്സ് ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് വളരെ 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 വലുതാണ്. കാരണം മറ്റ് സ്ട്രൈക്കർമാരെക്കാളിലൊക്കെ മികച്ച ഷോട്ടുകൾ ഉതിർത്ത ഒരു താരമാണ് ജീസസ് ജിമിനസ്. ഏതെല്ലാം ടീമുകളുടെ നോട്ട പുള്ളിയായിരുന്നറിയാം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജീസസ് ജിമിനസ്. താരം വിട്ടിരിക്കുന്നത് വളരെ സങ്കടമേറിയ കാര്യമാണ്. എന്നാലും താരം സ്വന്തം അഭിപ്രായത്തിൽ സ്വന്തം താല്പര്യപ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടിരിക്കുന്നു. താരം എന്താണ് പോയത്, എന്താ കാരണം എന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നതാണ്.